നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ബിജെപി നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക്. ഇന്നലെ രാത്രി പാലക്കാട് സന്ദീപും AICC നേതാക്കളായ ദീപാദാസ് മുൻഷൻ, PV Mohanan എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. ബിജെപി നേതൃത്വവുമായി തുറന്ന പോരിനിറങ്ങിയ സന്ദീപ് വാര്യർ CPMൽ ചേരുമെന്ന് നേരത്തെ അഭ്യൂഹമുയർന്നിരുന്നു. CPM നേതാക്കൾ അദ്ദേഹത്തെ സ്വാഗതവും ചെയ്തതാണ്. പാലക്കാട്ടെ പാർട്ടി സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതകളാണ് ഇടച്ചിലിന് വഴിയൊരുക്കിയത്. സമവായത്തിന് RSS നേതൃത്വവും ഇടപെട്ടിരുന്നുവെങ്കിലും സന്ദീപിനെ അനുനയിപ്പിക്കാനായിരുന്നില്ല. താൻ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പാർട്ടി ഇതുവരെ പരിഹാരം കണ്ടില്ലെന്നും തന്നെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണെന്ന് സംശയിക്കുന്നതായും കൃഷ്ണകുമാർ പരാജയപ്പെട്ടാൽ ഉത്തരവാദിത്തം തന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും സന്ദീപ് പറഞ്ഞിരുന്നു. BJP നേതൃത്വത്തിനെതിരെ അതിശക്തമായി തുറന്നടിച്ച് രംഗത്തെത്തിയിരുന്നു സന്ദീപ് വാര്യർ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്നും അദ്ദേഹം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വിട്ടുനിൽക്കുന്നത് ചർച്ചയാകുന്നതിനിടെയാണ് നേതൃത്വത്തിനെതിരെ സന്ദീപ് പരസ്യമായി പ്രതികരിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് പിന്നാലെയാണ് സന്ദീപ് വാര്യർ BJP നേതൃത്വത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത്. ഒരു ഫേസ് പോസ്റ്റിലൂടെയാണ് തനിക്ക് പാർട്ടിക്കുള്ളിൽ നേരിടേണ്ടി വന്ന അവഗണനകൾ സന്ദീപ് അറിയിച്ചത്. യുവമോർച്ച കാലം മുതൽ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണെന്ന കൃഷ്ണകുമാറിന്റെ വാദം തള്ളിയ സന്ദീപ് വാര്യർ അമ്മ മരിച്ചപ്പോഴും അയാൾ തിരിഞ്ഞു നോക്കിയില്ലെന്നും വ്യക്തമാക്കി. പാലക്കാട്ടേക്കിനി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനില്ലെന്നും അദ്ദേഹം കുറിച്ചിരുന്നു. കൃഷ്ണകുമാർ ചാനലിൽ പറയുന്നത് കേട്ടു, താനും സന്ദീപും യുവമോർച്ച കാലം മുതൽക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചതാണെന്ന്. നമ്മൾ ഒരിക്കലും യുവമോർച്ചയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടില്ലെന്നും ഏട്ടൻ എപ്പോഴെങ്കിലും തന്റെ വീട് കണ്ടിട്ടുണ്ടോയെന്നും സന്ദീപ് ചോദിച്ചു. എന്റെ അമ്മ 2 വർഷം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അന്ന് ഞാൻ നിങ്ങളുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. അതായത് പ്രോട്ടോകോൾ പ്രകാരം വേദിയിൽ ഇരിക്കേണ്ടയാൾ. എന്റെ അമ്മ എന്നത് പോട്ടെ, സംഘപ്രസ്ഥാനങ്ങൾക്ക് കാര്യാലയം നിർമ്മിക്കാൻ സ്വന്തം വളപ്പിലെ സ്ഥലം കിടക്കയിൽ അസുഖബാധിതയായി കിടന്നുകൊണ്ട് ആവശ്യത്തിനെടുത്തോ എന്ന് അനുമതി നൽകിയ ഒരമ്മ മരിച്ചു കിടന്നപ്പോൾ പോലും ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി നിങ്ങൾ വന്നില്ല. ഇന്ന് നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിയായ ഡോക്ടർ സരിൻ എന്റെ വീട്ടിൽ ഓടി വന്നിരുന്നു. ഞാൻ ഏറെ ബഹുമാനിച്ചിരുന്ന ആനത്തലവട്ടം ആനന്ദൻ, കോൺഗ്രസ് നേതാവ് Ramesh Chennithala, A A Rahim, BRM Shafeer, VT Balram, Mukesh MLA തുടങ്ങി എതിർപക്ഷത്തുള്ളവർ പോലും ഫോണിലൂടെയും നേരിട്ടുമൊക്കെ അനുശോചനങ്ങൾ അർപ്പിച്ചപ്പോൾ ഒരു ഫോൺ കോളിൽ പോലും എന്നെയോ എന്റെ അച്ഛനെയോ നിങ്ങൾ ആശ്വസിപ്പിച്ചില്ല. ഒരു സംഘടനയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകേണ്ട മാനസിക അടുപ്പവും സ്നേഹവും പ്രകടിപ്പിക്കേണ്ടത് ഇത്തരം സന്ദർഭങ്ങളിലായിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരാത്ത ബാക്കി പ്രമുഖരെക്കുറിച്ചൊന്നും എനിക്ക് വിഷമമില്ല. ഞാൻ സംസ്ഥാന ഭാരവാഹിയിരിക്കുന്ന കാലത്തും എന്റെ അമ്മയുടെ മൃതദേഹത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ റീത്ത് പോലും നിങ്ങൾ ആരും വെച്ചില്ല എന്നത് മറന്നു പോകരുത്. എന്നെ കൂടുതൽ സ്നേഹിച്ചു കൊല്ലരുതേ എന്ന് മാത്രമേ പറയാനുള്ളൂവെന്നും സന്ദീപ് വാര്യർ Facebook ഇൽ കുറിച്ചു. ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച് 3 യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഗോവിന്ദ വാര്യരുടെയും ചെത്തല്ലൂർ സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന രുക്മിണി ടീച്ചറുടെയും മകന് ആത്മാഭിമാനം പണയം വയ്ക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം കുറിച്ചു. കഴിഞ്ഞ കുറേ ദിവസമായി മാനസികമായി കടുത്ത സമ്മർദ്ദത്തിലാണെന്നും സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞിട്ടും വിടാതെ പിന്തുടരുന്നു. അതിനവരെ കുറ്റപ്പെടുത്തുന്നില്ല, അതവരുടെ ധർമ്മം നിർവഹിക്കട്ടെ. ആയിരക്കണക്കിന് സന്ദേശങ്ങളും കോളുകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്നേഹിക്കുന്നവരുടെ വികാരങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നുണ്ട്. അവരുടെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ നമസ്കരിക്കുകയാണ്. പുറത്തു വന്ന വാർത്തകൾ പലതും വാസ്തവവിരുദ്ധവും അർദ്ധസത്യങ്ങളുമാണെന്നും കൺവെൻഷനിൽ ഒരു സീറ്റ് കിട്ടാത്തതിന് സന്ദീപ് വാര്യർ പിണങ്ങിപ്പോയെന്ന വാർത്ത അങ്ങനെ വേദിയിൽ ഒരു സീറ്റ് കിട്ടാത്തതിനാൽ പിണങ്ങിപ്പോകുന്നവനല്ല താനെന്നും തന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അതറിയാമെന്നും ഇന്ന് കൊടിപിടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും പോസ്റ്റർ ഒട്ടിക്കുകയും ചെയ്യുന്ന ഒരു എളിയ ബിജെപി പ്രവർത്തകൻ മാത്രമാണ് താനെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം Facebook ഇൽ കുറിച്ചിരുന്നു. പിന്നീട് സന്ദീപ് വാര്യർ സിപിഎമ്മിലേക്ക് ചേക്കേറിയേക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സന്ദീപ് വാര്യരെ മുതിർന്ന സിപിഎം നേതാവ് എ കെ ബാലൻ പരസ്യമായി സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സന്ദീപ് അപ്രതീക്ഷിതമായി കോൺഗ്രസ് പ്രവേശനം പ്രഖ്യാപിക്കുന്നത്. News desk, Keralakaumudi.